നമുക്കൊരു അമ്പത് അല്ലെങ്കിൽ അറുപത് വയസ്സാവുന്ന സമയത്ത് പല വ്യക്തികൾക്കും നടക്കാനുള്ള പ്രയാസം അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നിൽക്കുന്ന സമയത്ത് ബാലൻസ് തെറ്റി പോവുക, നടക്കുന്ന സമയത്ത് ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, പലതും പിടിച്ചുകൊണ്ട് നടക്കുക, ഊന്നുവടി കൊണ്ട് നടക്കുക, തറയിൽ ഇരുന്നതിന് ശേഷം ഹെൽപ്പില്ലാതെ എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ മിക്കവാറും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ട് ചില എക്സസൈസ് ചെയ്തു തുടങ്ങിയാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് എളുപ്പമായിട്ട് ചെയ്യാം. അതായത് കസേരയിൽ ഇരിക്കുക, അതിനുശേഷം ഒന്ന് എഴുന്നേൽക്കുക, അതുപോലെ ഇരിക്കുക, എഴുന്നേൽക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കാലിലെ മസിൽസും തൊടയുടെ മസിൽസും എല്ലാം സ്ട്രോങ് ആവും. ഈ മസിൽസ് എല്ലാം സ്ട്രോങ് ആയാൽ നമുക്ക് ബാലൻസ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്, നമ്മുടെ മസിൽസിൻ്റെ പവർ കിട്ടും. പറയുന്നത് വളരെ എളുപ്പമാണ്, പക്ഷേ ഇതൊരു പത്തോ ഇരുപതോ പ്രാവശ്യം ചെയ്യുമ്പോൾ ശരിക്കും ആ മസിൽസിനുള്ള ആക്ഷൻ നിങ്ങൾക്ക് തോന്നും. പ്രത്യേകിച്ചും ഈ അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്തു നോക്കാൻ പറ്റുന്ന എക്സസൈസാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാം. ആ കസേരയ്ക്ക് ഉറപ്പുണ്ട് എന്നുള്ളത് കാര്യം ഉറപ്പുവരുത്തുക, വീഴാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തത്, നമ്മൾ കൈ ഇങ്ങനെ വെച്ചതിന് ശേഷം കയ്യിലോട്ട് മുട്ടുകൊണ്ട് ടച്ച് ചെയ്യുക. ഇത് ഇരുന്നുകൊണ്ട് ആദ്യം ചെയ്യുക, അത് കഴിഞ്ഞതിന് ശേഷം നിന്നുകൊണ്ട് ചെയ്യുക. വളരെ സ്ലോയിൽ ചെയ്താൽ മതി. ഒരു പത്ത് വട്ടം ആദ്യം ചെയ്യുക, പിന്നെ അതിനുശേഷം ഇരുപതിലോട്ട് കൊണ്ടുവരിക. അത് രാവിലെയും രാത്രിയും ചെയ്യാൻ പറ്റിയ വളരെ എഫക്റ്റീവാണ്. നിങ്ങളുടെ ആ മസിൽ കോർഡിനേഷൻ കറക്റ്റാവും. അതുപോലെ കാലിലെ മസിൽസ് എല്ലാം സ്ട്രോങ് ആകാൻ വേണ്ടിയാണ് ഈ എക്സസൈസ്. മൂന്നാമത്തെ എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒറ്റക്കാലിൽ നിൽക്കുക. ഒറ്റക്കാലിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് വേണമെങ്കിൽ കസേരയിൽ പിടിച്ചുകൊണ്ട് നിൽക്കാം, ഒറ്റക്കാലിൽ ഇങ്ങനെ നിൽക്കാം. അപ്പോൾ ആ സമയത്ത് ആ മസിലിനെ കോർഡിനേഷൻ കിട്ടാനും അഥവാ നമ്മൾ സ്റ്റെപ്പ് കയറുന്ന സമയത്തൊക്കെ നമുക്ക് ബാലൻസ് കിട്ടാൻ വേണ്ടിയാണ് ഈ ഒറ്റക്കാലിൽ നിൽക്കാനായിട്ട് പറയുന്നത്. അപ്പം ആ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മസിൽസിൻ്റെ, പ്രത്യേകിച്ചും ആ കാലിൻ്റെ മസിൽസ് നല്ല സ്ട്രോങ് ആകുകയും നമുക്ക് നടക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം വീണ്ടും ഒരു പതിനഞ്ച് സെക്കൻഡിൽ ഇരുപത് സെക്കൻഡ് മറ്റേ കാലിൽ ഇതുപോലെ നിൽക്കുക. ഇങ്ങനെ മാറി മാറി ചെയ്യുക. ഇനി അടുത്തത് കാഫ് എക്സസൈസാണ്. അത് നമുക്ക് ഇരുന്നു കൊണ്ട് ചെയ്യാം. ഇരുന്നു കൊണ്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാലിങ്ങനെ മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ പൊക്കുകയും താഴ്ക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാഫ് മസിൽ ഇങ്ങനെ കോൺട്രാക്ട് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അത് നമ്മുടെ സെക്കൻഡ് ഹാർട്ടാണ്. നമ്മുടെ ഹാർട്ടിലോട്ട് ഇങ്ങനെ ബ്ലഡ് രക്തത്തിനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കാഫ് മസിൽസ് സ്ട്രോങ് ആവും. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള എക്സസൈസാണ്. അതിങ്ങനെ ചുമ്മാ ചെയ്തുകൊണ്ടേയിരിക്കുക, നമ്മുടെ കാലിലെ മസിൽസ് സ്ട്രോങ് ആവും. അതുപോലെ തന്നെ നമുക്ക് നിന്നുകൊണ്ടും ചെയ്യാം. നിന്നുകൊണ്ട് നമുക്കിങ്ങനെ പൊങ്ങുകയും താഴുകയും ചെയ്യുക. സമയത്ത് വീഴാതിരിക്കാൻ ഒരു ബെഞ്ചിലോ വല്ലതും പിടിക്കാൻ, കസേരയിലോ വല്ലതും പിടിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ റിപ്പീറ്റായിട്ട് ചെയ്താൽ നമ്മുടെ കാലിലെ മസിൽസ് സ്ട്രോങ് ആവും. അപ്പോൾ നടക്കുന്നത് മാത്രമല്ലാതെ ഇത്തരത്തിലുള്ള വ്യായാമം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മസിൽസിന് സ്ട്രെങ്ത് വരും. പ്രത്യേകിച്ച് നമ്മുടെ ആ കാലിൻ്റെ മസിൽസിനെല്ലാം സ്ട്രെങ്ത് വന്നാൽ പലതരത്തിലുള്ള അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ പലരും ചോദിക്കാം, ഇനി കയ്യിലും നെഞ്ചിനും വേണ്ടി എന്ത് ചെയ്യാന്നുള്ളത്. നമുക്ക് കൈക്ക് മസിൽസിന് വേണ്ടി നമുക്കൊരു ഒരു കിലോ ഉള്ള ഒരു വെയിറ്റ് പൊക്കാം, അല്ലെങ്കിൽ രണ്ട് കിലോ ഉള്ള ഒരു വെയിറ്റ് പൊക്കാം, അല്ലെങ്കിൽ ഒരു കുപ്പി ഭാരമുള്ള ഒരു സാധനം പൊക്കാം. നമുക്ക് ഡമ്പൽ പിടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു സാധനം കണ്ടുപിടിക്കുക. ഒരു കുപ്പിയൊക്കെ ഹാൻഡിലുള്ളത് വെച്ച് നമുക്ക് പൊക്കാം. അതൊരു പത്ത് പ്രാവശ്യം പൊക്കുക, ഇരുന്നുകൊണ്ട് ചെയ്താൽ മതി. അതുപോലെ മറ്റേ കൈയും ഇരുന്നുകൊണ്ട് ചെയ്യുക. കാരണം നമ്മുടെ മസിൽസ് ലോസ് വരും. പ്രായമാവുന്ന സമയത്ത് ഇങ്ങനെ മസിൽ ലോസ് വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വ്യായാമം ചെയ്താൽ അത് തിരിച്ച് കിട്ടുകയും മസിൽ സ്ട്രെങ്തൻ ആവുകയും ചെയ്യും. പിന്നുള്ളൊരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ വാൾ പുഷപ്പ് ചെയ്യാം. നമുക്ക് തറയിൽ കിടന്ന് പുഷപ്പ് ചെയ്യാൻ പ്രയാസമായിരിക്കും, കാരണം അത്രയും മാത്രം ശക്തി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പാടായതുകൊണ്ട് വാൾ പുഷപ്പ് ചെയ്യാം. വാളിലോട്ട് ഇങ്ങനെ ചാഞ്ഞതിന് ശേഷം ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ചെയ്യാം. അത് നമ്മുടെ ചെസ്റ്റ് മസിൽസിനും അതുപോലെ നമ്മുടെ ആംസിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. അതൊരു പത്ത് പ്രാവശ്യം ചെയ്താൽ നല്ലതാണ്. നിങ്ങൾക്ക് തറയിൽ നിന്ന് പുഷപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. അങ്ങനെ പുഷപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ആദ്യം നമുക്ക് നമ്മുടെ കാല് തുട രണ്ടും താഴോട്ട് ഇട്ടതിന് ശേഷം പുഷപ്പ് ചെയ്യാം വെറുതെ, അല്ലെങ്കിൽ മുട്ട് മടക്കി നിന്ന് പുഷപ്പ് ചെയ്യാം തൽക്കാലം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാധാരണ രീതിയിലുള്ള പുഷപ്പും ചെയ്യാം. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ തുടങ്ങിയാൽ മതി, സ്ട്രെയിൻ ചെയ്ത് തുടങ്ങരുത്. വളരെ പതുക്കെ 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 വേണം കൊണ്ടുവരാൻ. നടത്തത്തിനോടൊപ്പം ഈ പറഞ്ഞ ഒരു ആറോ ഏഴോ എക്സസൈസും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാലൻസ് കിട്ടുകയും അതുപോലെ തന്നെ നമ്മുടെ കാലിൻ്റെ മസിൽസ് സ്ട്രോങ് ആകുകയും പലതരത്തിലുള്ള അസുഖങ്ങൾ തടയാനും ഭാവിയിൽ വീഴ്ച ഉണ്ടാകാതിരിക്കാനും അതുപോലെ നടക്കുന്ന സമയത്തൊരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ധാരാളം ആളുകളുടെ ഒരു അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക എനിക്ക് വളരെ യൂസ്ഫുൾ ആണെന്ന് തോന്നി. കാരണം പലപ്പോഴും നമ്മൾ വോയിസ് മെസ്സേജ് ഒക്കെ കൊടുക്കാറുണ്ട് എൻ്റെ പരിചയക്കാരും അതുപോലെ എൻ്റെ ബന്ധുക്കളൊക്കെ പറയുന്ന സമയത്ത്. അപ്പോൾ ഇത് ധാരാളം ആളുകളോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.